ഒരു ടൂ വീലറിൻ്റെ സീറ്റിനടിയിൽ ഒരു പാമ്പിരിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഓടിക്കൊണ്ടിരുന്ന ഒരു ടൂ വീലറിൻ്റെ ഉള്ളിൽ ഒരു പാമ്പിനെ കണ്ടതിനെ തുടർന്ന് ആകെ പരിഭ്രാന്തരായി. രാമനാട്ടുകരയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന ഒരു ജൂപ്പിറ്റർ സ്കൂട്ടറിനുള്ളിലാണ് പാമ്പുണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ സ്കൂട്ടർ രാമനാട്ടുകര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിർത്തി അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ അവരെ സഹായിക്കുകയാണ് ഉണ്ടായത്. രണ്ട് സ്ത്രീകളാണ് സ്കൂട്ടർ ഓടിച്ചു വന്നത്. എന്തായാലും മറ്റു കുഴപ്പമൊന്നും സംഭവിക്കാതെ പാമ്പിനെ കണ്ടതിനാൽ ഒരു അപകടം ഒഴിവായി. ഈ പാമ്പിനെ പിടിക്കുവാൻ വിദഗ്ധനായ രാമനാട്ടുകര സ്വദേശി മുസ്തഫ എന്നവരെ വിവരമറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം എത്തി പാമ്പിനെ പുറത്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. സ്കൂട്ടറിൻ്റെ സീറ്റിനുള്ളിൽ കാണപ്പെട്ട പാമ്പ് ഓരോ പാർട്സുകളും അഴിക്കും തോറും ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനാൽ സ്കൂട്ടറിൻ്റെ സീറ്റ് അതുപോലെ തന്നെ സൈഡ് കവറുകളും മറ്റ് പാർട്സുകൾ പലതും അഴിച്ചു മാറ്റേണ്ടതായിട്ട് വരികയാണ്. പാമ്പ് ഇരിക്കുന്നത് കാണുന്നുണ്ട്, പക്ഷേ അതിനെ എടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് അതിൻ്റെ അകത്തേക്ക് അകത്തേക്ക് കയറിപ്പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
നോക്കി നോക്കി നോക്കി.
പാമ്പിനെ കണ്ട് അതിനെ കയ്യിൽ കിട്ടിയ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും അത് ഒരു കണ്ടിട്ട് ഒരു പെരുമ്പാമ്പിൻ്റെ കുട്ടിയാണെന്നാണ് തോന്നുന്നത്. അതെ, ഇത് പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാണ്. അപ്പോൾ ഇത് ഏതെയോ ഈ തണുപ്പ് കാലമൊക്കെ ആയതുകൊണ്ട് വണ്ടി എവിടെയോ ഇരുന്ന സമയത്ത് ഇതിൽ കയറി പറ്റിയതായിരിക്കാം. ഈ മഴക്കാലമാകുമ്പം എല്ലാവരും പരമാവധി ശ്രദ്ധിക്കണം. മണ്ണിനടിയിലൊക്കെ ഇരിക്കുന്ന ഇങ്ങനെയുള്ള ജീവികൾ അവർ സ്വസ്ഥമായിട്ടിരിക്കാൻ വേണ്ടി പുറത്തേക്ക് വരും. പണ്ട് ഹെൽമെറ്റിനകത്തും ഷൂവിനകത്തും ഒക്കെ ഇരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നമസ്കാരം.